ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ രണ്ട് ബോക്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഒരെണ്ണം ഞാൻ Unbox ചെയ്ത് നോക്കിയായിരുന്നു. വാട്ടർ പ്ലാന്റ്സ് ആണ് ഉള്ളത് കേട്ടോ. ലോട്ടസും അതുപോലെ തന്നെ ആമ്പലും, മൂന്ന് ടൈപ്പ് ലോട്ടസിൻ്റെയാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണം പിങ്ക് ക്ലൗഡ്, പിന്നുള്ളത് പീക്ക് ഓഫ് പിങ്ക്, കാവേരി, അങ്ങനെ മൂന്ന് ലോട്ടസിൻ്റെ ട്യൂബറാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ വാട്ടർ ലില്ലിൻ്റെ രണ്ട് ടൈപ്പ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ട്യൂബർ പ്ലാന്റ് ആണ് അയച്ചു തന്നിരിക്കുന്നത്. ഒന്ന് മിയാമി റോസും പിന്നെ റെഡ് ഡാലി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതുകൂടാതെ വൈറ്റ് നൈറ്റ് ബ്ലൂമറുടെ ഒരു ചെറിയ തൈ അവർ വെച്ചിട്ടുണ്ട്. ഇതിലുള്ളത് വൈറ്റ് ഓർക്കിഡിൻ്റെ രണ്ട് പ്ലാന്റ് അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബോക്സിൽ ഇത്രയും പ്ലാന്റ്സുകളാണ് അവരെനിക്ക് അയച്ചു തന്നത് കേട്ടോ. അങ്ങനെ അടുത്ത ബോക്സും Unbox ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് ഉണ്ടായിരുന്നത് എൻ്റെ കയ്യിലില്ലാത്ത കുറച്ച് റെയിൻ ലില്ലി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉള്ളതൊരു വാട്ടർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നശിച്ചു പോയതാണ്. പിന്നെ കുറച്ച് റോസിൻ്റെ കട്ടിങ്സ് ഉണ്ട്. പിന്നെ മാണ്ടി വില്ലേൻ്റെ കട്ടിങ്സ് തന്നിട്ടുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, പക്ഷേ എനിക്ക് അതിൻ്റെ പേരറിഞ്ഞൂടാ കേട്ടോ. പിന്നെ അരേലിയേൻ്റെ വെറൈറ്റീസ് ഉണ്ട്, കൂഫിയേൻ്റെ കട്ടിങ്സുകളുണ്ട്. അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകളാണ് ഈ ഒരു ബോക്സിലുണ്ടായിരുന്നത് കേട്ടോ. ഇത് സന്ധ്യ എന്ന് പറയുന്നൊരു ചേച്ചി അയച്ചു തന്നതാണ് കൊല്ലത്ത് നിന്നിട്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് കൈയോടെ നട്ടു കൊടുക്കണം. ചില പ്ലാന്റ്സിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടെങ്കിലും എല്ലാ പ്ലാന്റ്സുകളും ഞാൻ ഇതുപോലെ കിട്ടുന്ന പ്ലാന്റ്സുകളെല്ലാം ഞാൻ കളക്ട് ചെയ്ത് നട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പം വാട്ടർ പ്ലാന്റ്സുകളാണ് ഇപ്പം കൂടുതലായിട്ടും ഞാൻ എന്താ പറയുക കളക്ട് ചെയ്യാനായിട്ട് നോക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ റോസ് ഉണ്ട്, ഇല്ലാത്ത വെറൈറ്റീസ് ഞാൻ റോസ് ആയാലും കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു വെറൈറ്റി റോസാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ കട്ടിങ്സ് തരാനായിട്ട് പറഞ്ഞതാണ്. ഇത് എക്സ്ചേഞ്ച് വഴി കിട്ടിയ പ്ലാന്റാണ് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.